വിശുദ്ധ കുർബാനയുടെ ആരാധന സന്യാസിനി സമൂഹത്തിന്റെ സഹസ്ഥാപകയും പ്രഥമ അംഗവുമായ ദേവദാസി മദർ ഷന്താളിന്റെ 51-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടന്ന ദിവ്യബലിക്ക് ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Reverend Doctor Varghese Thanamavunkal, Reverend Doctor Thomas Kuzhuppil, Reverend Doctor Tom Puthenkulam, Reverend Doctor George Valliyamthadathil MCBS, Joseph Chalichirayil OCD, Father Tinson Narithuruthal എന്നിവർ ദിവ്യബലിയിൽ സഹകാർമ്മികത്വം വഹിച്ചു.
ഗുരുവിൻ സ്നേഹമൊടിയാകം തിരുമുൻപാകെ.
സാധാരണ ജീവിതത്തിൽ അസാധാരണ വിളി കണ്ടെത്തി ലോകത്തിന് അങ്ങേയറ്റം നന്മ ചെയ്യത്തക്ക വിധത്തിൽ സ്വപ്നം കാണുകയും ആ സ്വപ്നം പ്രവൃത്തിപഥത്തിലാക്കാൻ മാർ തോമസ് കുര്യാളശ്ശേരിക്കൊപ്പം നിന്ന് SYBS സന്യാസിനി സമൂഹത്തിന് രൂപം കൊടുക്കുകയും ചെയ്ത അസാധാരണ വനിതയാണ് മദർ മേരി ഷന്താളെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ പറഞ്ഞു. ഇന്നത്തെ കാലഘട്ടത്തിൽ സന്യാസ ജീവിതത്തിന്റെ പ്രാധാന്യവും സന്യാസിനിമാർ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും ബിഷപ്പ് സന്ദേശത്തിൽ പങ്കുവച്ചു.
പള്ളി നിറയെ അതേസമയം ആളുണ്ട്. പെരുന്നാളുകൾക്കൊന്നും ആൾ കുറയുന്നില്ല. അതുപോലെ പെരുന്നാൾ കഴിക്കാനുള്ള ആളുകളും കുറയുന്നില്ല. ഇതെല്ലാം ഗംഭീരമായിട്ട് നടക്കുന്നു. പക്ഷേ ആഴമായ ആത്മീയത പിന്തുടരാൻ, ജീവിതം ദൈവത്തിന് സമർപ്പിക്കാനായിട്ട് ആൾക്കാർ കുറയുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ സഭയുടെ ഒരു ഭാവിയെക്കുറിച്ചുള്ള സൂചനയും അത് നൽകുന്നുണ്ട്. ഉപരിപ്ലവതകളിൽ വളരെയേറെ മുന്നോട്ട് പോകുമ്പോൾ ആന്തരികതയിൽ കരുത്ത് കുറഞ്ഞു പോകുന്ന ഒരു സഭയായി നമ്മൾ മാറുന്നു എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ സാഹചര്യം, കാട്ടുമൃഗങ്ങൾക്കൊക്കെ കിട്ടുന്ന വലിയ സ്ഥാനം കിട്ടുമ്പോൾ ഞാൻ ഓർക്കും, ഇനി ഇത് മൃഗകേന്ദ്രീകൃതമാകാൻ പോവുകയാണോ, മൃഗങ്ങൾക്ക് മാത്രം അവകാശമുള്ള സമൂഹമാകാൻ പോവുകയാണോ എന്ന് ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്. ഏതായാലും ഓരോ കാലഘട്ടത്തിലും ഈ നമ്മുടെ സമൂഹത്തിന്റെ ഒരു ഫോക്കസ് മാറിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സന്യാസ ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലും ഈ വ്യത്യാസം കാണാനായിട്ട് നമുക്ക് സാധിക്കും. ഇത് ഈ ധ്യാനവും പ്രവർത്തനവും രണ്ടും കൂടെ സംയോജിപ്പിച്ച് പോകേണ്ടത് സന്യാസ ജീവിതത്തിൽ മാത്രമല്ല, കുടുംബജീവിതത്തിലും വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. ധ്യാനാത്മകത കുറയുന്നു എന്നുള്ളതാണ് കുടുംബജീവിതങ്ങളുടെയും പരാജയങ്ങളുടെയും ഒരു കാരണം എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് വിശ്വാസികൾ ദിവ്യബലിയിലും പ്രാർത്ഥനാ ശുശ്രൂഷകളിലും സംബന്ധിച്ചു. ആരാധനമഠം ചാപ്പലിൽ മദർ ഷന്താളിന്റെ കബറടത്തിങ്കൽ പോസ്റ്റുലേറ്റർ റവറന്റ് ഡോക്ടർ ജോസഫ് കൊല്ലാരയുടെ പ്രധാന കാർമ്മികത്വത്തിൽ നടത്തിയ പ്രാർത്ഥനാ ശുശ്രൂഷയും നടന്നിരുന്നു. ആലപ്പുഴ ചമ്പക്കുളം വലയിൽ കൊച്ചുമാത്തൂച്ചന്റെയും മറിയാമ്മയുടെയും അഞ്ചാമത്തെ മകളായി 1880 ഡിസംബർ 23-ന് ജനിച്ച ഫിലോമിന സന്യാസി ജീവിതം ആഗ്രഹിച്ചുവെങ്കിലും മാതാപിതാക്കളുടെ നിർബന്ധത്തിനു വഴങ്ങി വിവാഹിതയായി. 4 വർഷത്തെ കുടുംബജീവിതത്തിനു ശേഷം ഭർത്താവ് മരിച്ചതോടെയാണ് ഫിലോമിന സന്യാസ ജീവിതത്തിലേക്ക് മാറിയത്. 1911 ഡിസംബർ 10-ന് ജന്മനാടായ ചമ്പക്കുളത്തുള്ള ഊർസ്ലേൻ ദേവാലയത്തിൽ സഭാവസ്ത്രം സ്വീകരിച്ചു. സന്യാസവ്രതത്തോടൊപ്പം മദർ മേരി ഫ്രാൻസിസ്കോ the ഷന്താൾ എന്ന പേര് സ്വീകരിച്ചു.
1916 ഓഗസ്റ്റ് 21-ന് ചങ്ങനാശ്ശേരി അരമന ചാപ്പലിൽ നിത്യവ്രത വാഗ്ദാനത്തിലൂടെ സമ്പൂർണ്ണ സമർപ്പിതയായി. മകൾ സിസ്റ്റർ മേരി തോമസ് പുത്തമ്പുരയിലും വിശുദ്ധ കുർബാനയുടെ ആരാധന സന്യാസ സമൂഹത്തിൽ അംഗമായി. 1972 മെയ് 25-ന് 92-ാം വയസ്സിൽ മദർ മേരി ഫ്രാൻസിസ്ക the ഷന്താളും ഇഹലോകവാസം വെടിഞ്ഞു. ഭൗതിക ശരീരം അതിരമ്പുഴ മഠം ചാപ്പലിൽ പ്രത്യേകം തയ്യാറാക്കിയ കല്ലറയിൽ അന്നത്തെ ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാനായിരുന്ന മാർ ജോസഫ് പൗത്തലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ സംസ്കരിച്ചു. Shekinah news, Kottayam.